അച്ഛന്റെ രാഷ്ട്രീയമായിരിക്കില്ല മക്കളുടെ രാഷ്ട്രീയം. ഇവിടെ ഇപ്പോൾ അച്ഛന്മാരെ പറയിപ്പിച്ച മക്കൾ എന്ന് പറയുന്നത് അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും മാത്രമാണ് എന്ന രീതിയിലാണ് പോകുന്നത്. ഞാൻ രാഹുൽ ഗാന്ധിയിൽ നിന്ന് തന്നെ ഇവിടെ തുടങ്ങാം. രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധി മുന്നോട്ട് വെച്ചതോ അല്ലെങ്കിൽ അതിനു മുൻപ് ഇന്ദിരാഗാന്ധി മുന്നോട്ട് വെച്ചതോമായ എന്ത് രാഷ്ട്രീയ പ്രതിബദ്ധതയാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്? സ്വന്തം മണ്ഡലത്തിൽ പോലും വരാതെ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ് ആദ്യം അച്ഛനെയും അമ്മൂമ്മയെയും ഒക്കെ പറയിപ്പിച്ച മകൻ എന്നുള്ളതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, കേരളത്തിലേക്ക് വരെ നോക്കിക്കഴിഞ്ഞാൽ ആ, പല നേതാക്കളെയും നമുക്കങ്ങനെ പറയേണ്ടി വരും. കാരണം അച്ഛന്റെ രാഷ്ട്രീയമായിരിക്കില്ല മക്കളുടെ രാഷ്ട്രീയം. ഇവിടെ ഇപ്പോൾ അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് വന്നതുകൊണ്ട് മാത്രം അയാൾ ആ, ഒരു അസ്പൃശ്യത വരുന്നു എന്ന് പറയുന്നതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അനിൽ ആന്റണി പറഞ്ഞ ഒരു കാര്യം വളരെ കൃത്യമാണ്. കാരണം കോൺഗ്രസ് രാഷ്ട്രീയം കുതികാൽ വെട്ടിന്റെയും ചതിയുടെയും കേന്ദ്രമാണ്. ആ ചതിക്ക് ആ, പെട്ടുപോയിട്ടുള്ള ആളുകൾ തന്നെയാണ് എ കെ ആന്റണി ആയാലും കെ കരുണാകരനായാലും ഉമ്മൻചാണ്ടി ആയാലും. അപ്പോൾ കല്യാണിക്കുട്ടിയമ്മയുടെ ഓർമ്മ ദിനത്തിൽ തൃശൂർ പൂങ്കുന്നം മുരളി മന്ദിരത്തിൽ സ്മൃതി മണ്ഡപത്തോട് ചേർന്നൊരുക്കിയ വേദിയിൽ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർക്ക് അംഗത്വം നൽകിയ പത്മജ മോശക്കാരി, ആ, ഡിക്കടക്കമുണ്ടാക്കി പോയ കെ മുരളീധരൻ നല്ലത്. അച്ഛനും അമ്മയും അന്തി ഉറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് വിട്ടുകൊടുക്കില്ല, ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞ് കാണിക്കാമെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. കാണിച്ചോട്ടെ. ആ, അവിടെ കെ മുരളീധരൻ ഉള്ളതുപോലെ തന്നെയുള്ള ആ, എല്ലാ അവകാശവും മകളായ പത്മജ വേണുഗോപാലും ഉണ്ടെന്നുള്ളത് കെ മുരളീധരൻ ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ, പറയിപ്പിച്ച മക്കളെന്ന് പറയുന്നത് പത്മജയും അനിൽ ആന്റണിയും മാത്രമല്ല, ബി ജെ പിയിലേക്ക് പോകുന്ന മക്കൾ മാത്രമല്ല പറയിപ്പിച്ചത്, അല്ലാതെ പറയിപ്പിക്കുന്ന മക്കളെ എല്ലാവരെയും ചേർത്ത് പറയണം.